വീഡിയോ എടുക്കട്ടെ. ഞാൻ ഇവിടെ കാട് മൂടി കടന്നില്ലേ? ഇപ്പൊ നോക്കാണി, വെളിച്ചം നോക്കാണി. ഏ ആ താഴത്തേക്കുണ്ട് അതിന്റെത് അടയാളെ. ഈ വെട്ടണത് ആരാ? എന്റെ അളിയനാണ് കേട്ടോ, വലിയ അളിയന്. ഇങ്ങനെ ഉണ്ടോ പെരും വനോം കൂടി കാടായിട്ട് വലിയ വലിയ മരങ്ങളാവൂലേ, അങ്ങനെ അങ്ങോട്ട് അയക്കണേ. അപ്പൊ ഓൻ അവിടെ അങ്ങനെ വെട്ടിയാണ്, എല്ലാം വെട്ടിങ്ങാണ്ട് ക്ലിയർ ആക്കുകയാണ്. അപ്പൊ ഞാൻ ഇതാക്കണ, ഞങ്ങള് എന്താ പുറത്തൊന്ന് പോവാണ്. അപ്പൊ ഇതാക്കണ അളിയന് വേണ്ടിയിട്ട് പൊറാട്ടയും മുട്ടക്കറി ചായ ഇവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഓന് ഓൾറെഡി എന്താ ഫുഡൊക്കെ കൊണ്ടുവന്നേക്കണ് കേട്ടോ. ഇനിയിപ്പോ എവിടേക്കാണെങ്കിലും വേറെ എവിടേക്ക് പോവുകയാണെങ്കിൽ ആ ഫുഡ് ഇങ്ങനെ എടുക്കണതാണ്. അപ്പൊ ഇങ്ങോട്ട് ഇങ്ങനെ ഈ ഇങ്ങോട്ട് പിന്നെയാണ് വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏതായാലും ഫുഡൊക്കെ ഓന്റെ ഫുഡും ഒക്കെ എന്താണ് പുട്ടും കടലയും പിന്നെ ചോറും അതാക്കണ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതേ സൈസ്. അപ്പൊ ഞാനിപ്പോ ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ച് പോവാണ്. അപ്പൊ ഓനെടുത്ത് കഴിച്ചോളൂ എന്നാ പറഞ്ഞത്. അപ്പൊ എന്നെ ഇതിക്കൊരു ഇവിടൊക്കെ ഒരു കയ്യിലും കൂടി വെക്കട്ടെ, മുട്ടക്കറിക്കുള്ളൊരു കയ്യിലും കൂടി വെക്കട്ടെ കേട്ടോ. അന്നെ വീഡിയോ എടുക്കട്ടെ, ഞങ്ങള് പോയി തരട്ടെട്ടോ. അന്നെ വീഡിയോ.
അതല്ലേ ചായ അടിച്ചോണ്ടി, അപ്പൊ പൂട്ടിട്ടൊന്നുമില്ല കേട്ടോ.
ഉം
ആ അവിടെ തിരുവ് വിളിച്ചിട്ട് വിളിച്ചിട്ട് എടുക്കല്ലേ.
ഉം ഉം.
ഏയ്.
എന്റെ ടോക്കൺ നമ്പർ നാപ്പത്തെട്ട്. പന്ത്രണ്ടായിട്ടുള്ളൂ അല്ലേ? അല്ലേ?
എന്നെ ഓളെ കണ്ടിട്ടെടുത്തത്.
അത് ഒറ്റക്ക് വന്നിക്കണ്.
ഏ ഓളമ്മ ഉണ്ട്. കളക്കുന്ന് സ്കൂളിലാണ്.
കളക്കുന്ന ഇപ്പൊ പണ്ട് നല്ല സാ- സാധാ സ്കൂളാണ്.
അവിടെ അവിടെയാണ് ഇവള്,
ഇംഗ്ലീഷ് മീഡിയം ഒക്കെ അല്ലേ അപ്പൊ അവിടെ? അവിടെ ഒരു ഏഴ് വരെയല്ലേ ഉള്ളൂ.
അവിടെയാണ് ഇവള്. പൂവിന്റെ കുട്ടികളൊക്കെ അവിടെയാണ്.
പിന്നെ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ഉണ്ട് അവിടെ.
ഉം അല്ലെങ്കിൽ സർക്കാർ സ്കൂൾ തന്നെ നല്ലത്.
നല്ല അടിപൊളിയാണ് ഇപ്പൊ. ആ, നല്ലത്.
സർക്കാർ
പക്ഷെ ഏഴ് വരെ ഉള്ളൂ അല്ലേ?
ഹോസ്പിറ്റലിലാണെങ്കിലും
അല്ലേ?
എങ്ങനെ?
മൊബൈലും കൊണ്ട് ഒരാൾ വരിക, എന്നിട്ട് ആധാർ ആരൊക്കെ വീട്ടിലുണ്ടോ ഓലെല്ലാവരെയും ആധാറും കൊണ്ട് വരിക.
ഉം ഉം ഉം
എന്നിട്ട് ഒരാൾ വന്ന് ചെയ്തു പോയാൽ മതി.
ഉം
അപ്പൊ ക്ലിയർ ആവും.
അറിയാത്തോല് കൊറേ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ എഴുതി വെച്ചിക്കണതാ, നമ്മളൊന്നും അറിഞ്ഞിട്ട് തന്നെയല്ല.
അത് നമ്മളെ അടുത്തില്ല, നമ്മ ആ വാർഡത്തെ ആശാ വർക്കർമാരെ ഓലോട് ചോദിച്ചാൽ മതി, ഓല് പറഞ്ഞുതരും ഡേറ്റ് സമയം.
ഉം ഉം ഇവളൊക്കെ എടുത്തുക്കണ്.
ഓളങ്ങനെ എടുക്കണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എടുക്കാൻ പറയും.
എന്താ നിങ്ങളെ കയ്യിന് പറ്റിയേ?
ഫോട്ടോ നമുക്ക് അനക്ക് വേറെ പണിയൊന്നുമില്ല.
ചെരുപ്പൊന്ന് മാറ്റാൻ എഴുതിയിട്ടുണ്ട്.
ആ, അത് നമുക്ക് മാറ്റാം.
ശരിയാക്ക് പൊറാട്ടാണോ?
ഉം
ഇതിപ്പോ നമ്മൾ നാലാള് ഒരു പെരയിൽ നിന്ന്, ഒരാള് കസാലിയില്, ഒരാള് പുറത്ത്.
ആദ്യം ആദ്യം തന്നെ പിന്നെ ആരെങ്കിലും കുറച്ചാൾ വാങ്ങി ഒരാൾ വാങ്ങി തിന്നും. പിന്നെ കൂടുന്ന കൂട് ഒന്നിച്ചു തിന്നലില്ല.
ഉം. അതൊക്കെ തന്നെയാണ് ഈ ബന്ധങ്ങളില്ലാത്തത്.
ആദ്യം തിണ്ടുമ്പോ അങ്ങോട്ട് ഇറങ്ങിയിരിക്കും. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് മീൻ കേട്ടോ, കഷ്ണമീനാണ്. അപ്പൊ മത്തിയുണ്ട്. അപ്പൊ കഷ്ണമീൻ കുറച്ചെടുത്തിട്ട് നമുക്കൊരു ഒരു മുളക് ഇടണ മാതിരി ഇങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ കടുകും ഉലുവയും അത് എന്താ അതിലിട്ടിട്ടോ. പിന്നെ നമ്മൾ ഇതാക്കുന്ന മസാല ഇതാക്കി ഉണ്ടാക്കിയ മസാല ഇതാക്കണ ഉള്ളി ഇഞ്ചി പേസ്റ്റാണിത്, കൊച്ചുള്ളി ഇഞ്ചി പേസ്റ്റ്. അത് നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്ന അറിയാം. ഇതിപ്പോ എന്താ പറയുക, ഈ വെളിച്ചെണ്ണ നമ്മൾ ഈ വെളിച്ചെണ്ണ ആട്ടൂലേ, ആട്ടുന്നതിന്റെ ലാസ്റ്റ് ആയിക്കണ അതിന്റെ മട്ടിന്റെ ഇതുണ്ടാവൂലേ, അതിന്റെ അതാട്ടോ ഞാൻ ആ യൂസ് ആക്കിയത്. എല്ലാം എന്താ മുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയിലെ മസാല ഇട്ടിട്ട് കേട്ടോ. അതുപോലെ തക്കാളി ഞാൻ ഫസ്റ്റ് യൂസ് ആക്കിട്ടോ, അത് ഞാൻ ഇതിന്റെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതാക്കട്ടെ, നമ്മളെ മീൻകറി റെഡി ആയിട്ടോ.
ഇനി നമുക്ക് ഇതാക്കണേ നല്ല അടിപൊളി ഒരു മൈസൂർ ചീര അല്ലേ, മൈസൂർ ചീര കൊണ്ട് ഒരു ഉപ്പേരിയും കൂടിയാക്കാം. അപ്പൊ നമ്മളെ ഉപ്പേരി ഇതാ കേട്ടോ, ഉപ്പേരി റെഡിയായി. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒന്നും ഞാൻ ശരിക്കും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കില്ല. ഞാൻ പുറത്ത് പോയി വന്നിട്ട് രാവിലെ ഞാൻ എന്താ ചോറും എല്ലാം റെഡിയാക്കിയാണ്. ചോറും കുട്ടിക്കുള്ള സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയാണ്. അപ്പൊ പിന്നെ മീന് കുറച്ച് മീൻ പിന്നെ വെക്കാണ്ടായിരുന്നു. അപ്പൊ ഒന്ന് വെക്ക വന്നിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് മീനും പിന്നെ അതേപോലെ ഉപ്പേരി കേട്ടോ. അപ്പൊ അതിന്റെ ഇതിന്റെയൊക്കെ ഞാൻ ഉപ്പേരി ഇതുണ്ടാക്കണേ, മൈസൂർ ചീര ഉണ്ടാക്കണ ഉപ്പേരി ആ ഡീറ്റെയിൽസ് ആയിട്ട് ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇട ഇടലുണ്ട്. ഏഹ് കുറെ പ്രാവശ്യം ഇട്ടിക്കണേ. അപ്പൊ ഞാൻ ഇതൊന്നും കാണിക്കാതെ. അപ്പൊ ഇന്നത്തത് എന്താ, നമ്മൾ പുറത്ത് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി കണ്ട് അവിടെ നിന്നൊക്കെ മെഡിസിനൊക്കെ കിട്ടി പോന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ പെട്ടെന്ന് നമ്മൾ വീട്ടില് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ വീട്ടിൽ വേറെ ഒരാൾ ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എളുപ്പം വന്നിട്ട് ചോറൊക്കെ വെക്കും, റെഡിയാക്കും. എന്നിട്ട് പിന്നെ ഇന്നത്തേതാണ് അതാണ് കാണിക്കണത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോട്ടെട്ടോ. പോട്ടെട്ടോ എന്നല്ല പോവിട്ടോ എന്നറിയണത്. ഏ അപ്പൊ ഇതാക്കണേ ഇതില് കുറച്ച് വെള്ളം കുറച്ചും കൂടി വറ്റാണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇത് ഞാൻ അവിടെ കാട് ഞാൻ പറഞ്ഞ അളിയനെ വെട്ടണ. അപ്പൊ വെട്ടണ സമയത്ത് ഈ ചീരന്റെ കമ്പ് വെട്ടിയപ്പോഴേ അതെടുത്തുങ്ങാണ്ട് ഞാൻ കളയടല്ലോ, നമ്മളെ ലീഫല്ലേ. ഏഹ് അപ്പൊ അത് എടുത്തുങ്ങാണ്ട് എളുപ്പം ഒരു ഉപ്പേരി ആക്കിയാണ് വെച്ചു. അപ്പൊ ബായ്.